നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികളെ ആശങ്കയിലാക്കി യു എ ഇക്ക് പുറമെ സ്വദേശിവത്കരണം കർശനമാക്കിയ Gulf രാജ്യമാണ് saudiarabia. പദ്ധതി വൻ വിജയമായതോടെ തൊഴിലില്ലായ്മ നിരക്കിൽ ഗണ്യമായ കുറവാണ് രാജ്യത്ത് രേഖപ്പെടുത്തിയത്. ഇതിലൂടെ സ്വകാര്യ മേഖലയിൽ ഒട്ടേറെ സ്വദേശികൾ മികച്ച ശമ്പളം വാങ്ങുന്നതായും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. വളരെ കൃത്യമായ നീക്കങ്ങളാണ് സ്വദേശിവത്കരണം നടപ്പാക്കുന്നതിൽ സൗദിയുടെ വിജയമെന്ന് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. എന്നാൽ മിക്ക Gulf രാജ്യങ്ങളിലെ പോലെ തന്നെ സൗദിയിലും വെല്ലുവിളിയായി ഇതിന് നിൽക്കുന്നത് തൊഴിൽ വിപണിയുടെ ആവശ്യകതയ്ക്ക് അനുസരിച്ച് സ്വദേശി തൊഴിലാളികളെ ലഭിക്കാത്തതാണ്. അതിനും സൗദിയുടെ പക്കൽ പോംവഴിയുണ്ട്. സ്വദേശിവത്കരണം നടപ്പാക്കിയിട്ട് മാത്രം കാര്യമില്ല. ഇതിന് പിന്നാലെ പദ്ധതിയുമായി ബന്ധപ്പെട്ട് സ്വകാര്യ കമ്പനികൾ സ്വദേശി ജീവനക്കാർക്ക് പരിശീലനം നൽകിയതിന്റെ റിപ്പോർട്ട് പരസ്യപ്പെടുത്താൻ ഉത്തരവിട്ടിരിക്കുകയാണ്. അൻപത് ജീവനക്കാരിൽ കൂടുതലുള്ള കമ്പനികൾ ഓരോ വർഷവും അവസാനത്തോടെ പരിശീലന ഡാറ്റ വെളിപ്പെടുത്തണമെന്ന് സൗദി മാനവ വിഭവശേഷി സാമൂഹിക വികസന മന്ത്രി അഹമ്മദ് അൽ രാജ്ഹി ഉത്തരവിറക്കി. വീഴ്ച വരുത്തുന്ന സ്ഥാപനങ്ങൾക്കെതിരെ പിഴ ഉൾപ്പെടെയുള്ള ശിക്ഷാ നടപടികൾ മന്ത്രാലയം സ്വീകരിക്കും. തൊഴിൽ വിപണിക്ക് അനുസൃതമായി ജീവനക്കാരുടെ പ്രകടനവും ഉൽപാദനക്ഷമതയും വർദ്ധിപ്പിക്കുകയും സ്വകാര്യ മേഖലയിലെ പരിശീലനത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള ദേശീയ പരിപാടിയെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താനാണ് പോർട്ടലിലൂടെ വിവരങ്ങൾ കൈമാറണമെന്ന നിബന്ധന കൊണ്ടുവന്നിരിക്കുന്നത്. പരിശീലനം ലഭിച്ചവരുടെ എണ്ണം, പരിശീലനം നൽകിയ ആകെ മണിക്കൂറുകൾ, ട്രെയിനി നമ്പറുകൾ, പരിശീലന പദ്ധതികൾ എന്നിവ ഉൾപ്പെട്ട പ്രവർത്തന റിപ്പോർട്ടാണ് ഓരോ വർഷവും അവസാനത്തോടെ സമർപ്പിക്കേണ്ടത്. അടുത്ത വർഷത്തെ പരിശീലനത്തിനായുള്ള ബജറ്റ് വിഹിതവും പ്രസിദ്ധപ്പെടുത്തണം. തൊഴിൽ വിപണിയിലെ പരിശീലനം സംബന്ധിച്ച കാര്യങ്ങൾ അവലോകനം ചെയ്യാനും ഈ വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ ജീവനക്കാർക്കായുള്ള പരിശീലന പരിപാടികൾ മെച്ചപ്പെടുത്തുന്നതിന് സ്വകാര്യ മേഖലയ്ക്ക് സഹായങ്ങൾ നൽകാനും ഈ ഡേറ്റ മന്ത്രാലയത്തിന് ഉപകരിക്കും. വിവരങ്ങൾ നൽകുന്നത് സംബന്ധിച്ച മാർഗനിർദ്ദേശങ്ങൾ അടങ്ങിയ ഗൈഡ് മന്ത്രാലയം പ്രസിദ്ധപ്പെടുത്തിയിട്ടുണ്ട്. നടപടിക്രമങ്ങൾ, പരിശീലന ആവശ്യകതകൾ, നിയമം പാലിക്കാത്തതിനുള്ള പിഴകൾ എന്നിവയും ഗൈഡിൽ വിശദമാക്കുന്നുണ്ട്. മാനവ വിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയത്തിന്റെ ഖിവ പോർട്ടലിലാണ് വിവരങ്ങൾ നൽകേണ്ടത്. ഹ്യൂമൻ റിസോഴ്സ് സോഷ്യൽ ഡെവലപ്മെന്റ് സേവനങ്ങളും തൊഴിൽ മേഖലയ്ക്ക് നൽകുന്ന ഇലക്ട്രോണിക് സേവനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനുള്ള പരിഹാരങ്ങളും നൽകുന്ന ഒരു ഇലക്ട്രോണിക് പ്ലാറ്റ്ഫോമാണ് ഖിവ പ്ലാറ്റ്ഫോം. സ്വദേശിവത്കരണം നടപ്പാക്കുന്നതിന് ആവശ്യമായ വൈവിധ്യമുള്ള തൊഴിലാളികളെ വാർത്തെടുക്കുന്നതിനാണ് പരിശീലന പദ്ധതി നിർബന്ധമാക്കിയത്. എന്തായാലും സ്വദേശിവത്കരണവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് സൗദി തീരുമാനിച്ചിരിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.